എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ല മുടപ്പല്ലൂർ തന്നെയാണ് കേട്ടോ. ഇത് മുടപ്പല്ലൂർ ജംഗ്ഷനാണ്. ഇതിന് മുന്നേ ഒരു വീട് കൂടെ നമ്മൾ മുടപ്പല്ലൂർ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുടപ്പല്ലൂർ ജംഗ്ഷൻ, എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ജംഗ്ഷൻ തന്നെയാണിത്. അതുപോലെ നെമ്മാറ ഭാഗത്തേക്കാണെങ്കിലും വടക്കഞ്ചേരിയിലേക്കാണെങ്കിലും മംഗലം വണ്ടഴ ഭാഗത്തേക്കാണെങ്കിലും എല്ലാ ഭാഗത്തേക്കും ഇവിടുന്ന് ബസ് റൂട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്നും ജസ്റ്റ് അറുന്നൂറ് മീറ്റർ, അറുന്നൂറ് അഞ്ഞൂറ് മീറ്ററിനുള്ളിലാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഇവിടെ സ്ഥലത്തിന് വിലയുള്ളത് കൊണ്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് കുറച്ച് ബഡ്ജറ്റ് കൂടുതലാണ് കേട്ടോ. അതായത് ഇത് ഒമ്പത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ഇതിനുടമസ്ഥൻ പറയുന്ന വില മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടെയാണ്. നമുക്ക് ഇത് മുതൽ, അതായത് ഈ ഫെൻസിങ് ചെയ്തത് മുതൽ ആ മതിലിൻ്റെ അറ്റം വരെ റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അപ്പോൾ ആ വീട് നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു വീട് കൂടെ പണിയാനുള്ള സൗകര്യം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഇതിൽ കുടിവെള്ളം വരുന്നത് കിണറാണ്. അതുപോലെ തന്നെ ഒരു ഹൗസ് കണക്ഷൻ കൂടിയുണ്ട്. ഇതാണ് ഫ്രണ്ടേജ് വീടിൻ്റെ. അത്യാവശ്യം എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ ഈ വീട്. വീടിൻ്റെ സൈഡ് വശമാണ് കേട്ടോ ഇത്. അത്യാവശ്യം കായ്ക്കുന്ന ഒരു തെങ്ങാണ് ഇതിലുള്ളത്. നിലവിൽ ഇതിൽ വാടകക്കാരാണ് താമസിക്കുന്നത്. ഇതിൻ്റെ സ്റ്റെയർ വരുന്നത് അതുപോലെ പുറത്താണ് കേട്ടോ. പുറത്താണ് ഇതിൻ്റെ സ്റ്റെയർ വരുന്നത്. ആ കരിങ്കല്ല് കിടക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണ് അതിൻ്റെ അതിര് വരുന്നത്. ആ ഭാഗം മാത്രമാണ് നമ്മൾ മതിൽ കെട്ടിയിട്ടില്ല. ഇത് കിണർ, ഇതാണ് കിണർ. നന്നായിട്ട് മൂടി വെച്ചത് കൊണ്ട് ഉള്ളു കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അടുക്കളത്തോട്ടം പോലെ കൃഷി ചെയ്യാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടി കൂടെയാണിത്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ്. അതായത് ത മറ്റേ എന്താ പറയുക, ഈ വിള്ളൽ അതുപോലെ അങ്ങനത്തെ യാതൊരുവിധ കേടുപാടുകളും ഇല്ലാത്തൊരു വീട് തന്നെ പറയാം. ഇത് വീടിൻ്റെ ബാക്ക് വശം. ബാക്കിലാണെങ്കിലും മൂന്ന് സൈഡ് നമുക്ക് മതിൽ കെട്ടിയിട്ടുണ്ട്. ഇതേ പോയിട്ട് ഇതിൻ്റെ വീടിൻ്റെ മറ്റേ വശമാണ് കേട്ടോ ഇത്. ഈ ഭാഗത്തും അതുപോലെ ഫ്രണ്ടിലും ബാക്കിലെല്ലാം മതിൽ കെട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന അതുപോലെ വീഡിയോ കാണുന്ന ആളുകൾ വീട് ആവശ്യമുള്ളവരും അതുപോലെ ഈ പാലക്കാട് ജില്ല തൃശ്ശൂർ ഭാഗങ്ങളിൽ ആവശ്യമുള്ളവരും അതുപോലെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നവരുമാണെങ്കിൽ നമ്മളിതുപോലെ വീഡിയോ ഒന്ന് എടുത്ത് മറ്റുള്ള ആവശ്യക്കാരിൽ ഇതുപോലെ ചാനലിൽ യൂട്യൂബിൽ ഇട്ട് എത്തിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലും അതുപോലെ യൂട്യൂബിലൊക്കെ നമ്മൾക്ക് അക്കൗണ്ട് ഉള്ളതാണ്. അപ്പോൾ ഇതിന് വീടിൻ്റെ ഫ്രണ്ടേജാണ് കേട്ടോ. നമ്മൾ കയറി പോകുമ്പോൾ തന്നെ ഒരു സിറ്റ് ഔട്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നതാണ് ലിവിങ് റൂമിലോട്ടാണ്. അത്യാവശ്യം വലിയ ലിവിങ് റൂം തന്നെയാണിത്.
ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന് വരുന്നത്. അതുപോലെ വേറൊരു കാര്യം കൂടി, ഈ വീട് ഈ വീടും നാലര സെൻറ്റ് സ്ഥലവും കൂടിയാണെങ്കിൽ അങ്ങനെയും നമ്മൾക്ക് കൊടുക്കാമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. അതിലൊരു ബോർവെല്ല് അടിച്ച് തരുന്നതായിരിക്കും ഈ നാലര സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടിയിട്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ്. ത്രീ ബി എച്ച് കെ മൂന്ന് റൂമാണ് ഈ വീടിനുള്ളത്. മുടപ്പല്ലൂർ സെൻട്രലിൽ നിന്നും ഒരു അറുന്നൂറ് മീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. അതുപോലെ അടുത്തുള്ള ജംഗ്ഷനാണ്. വടക്കഞ്ചേരിയിലോട്ടാണെന്നുണ്ടെങ്കിൽ ഏഴ് കിലോമീറ്ററാണ്, ഏഴ് എട്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇത് ഡൈനിങ് ഹാളാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. അതുപോലെ രണ്ട് ബെഡ്റൂമാണിത്. ഇത് ആദ്യത്തെ ഒരു ബെഡ്റൂമാണ്. ഇതിലാണ് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബാത്റൂം വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ ടൈൽസിനെ ആണെങ്കിലും സാനിറ്റൈസിനെ ആണെങ്കിലും എല്ലാ വർക്കുകളും കഴിഞ്ഞുള്ള നല്ല രീതിയിൽ പണി കഴിച്ചിട്ടുള്ള ഒരു വീട് കൂടിയാണ് കേട്ടോ. ഇതാണ് അടുത്തൊരു ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് അല്ല, ഇതിന് കോമൺ ആയിട്ടാണ്, അടുത്ത് തന്നെയായിട്ട് കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്. വീടിൻ്റെ ദശ വരുന്നത് പടിഞ്ഞാറാണ് കേട്ടോ. വെസ്റ്റ് സൈഡാണ് ഇതിൻ്റെ ദശ. നല്ല രീതിയിൽ പണി കഴിച്ചിട്ടുള്ളൊരു വീട് കൂടിയാണ്. ഇത് ഡൈനിങ് ഹാളാണ്. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് കിച്ചണിലോട്ടാണ് കേട്ടോ. അത്യാവശ്യം വലിയ കിച്ചൺ തന്നെയാണ്. മുകളിലാണെങ്കിലും സ്റ്റോറേജ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തട്ടുണ്ട്. അതുപോലെ ഇത് താഴ്വശം. ഇതാണ് അടുക്കളയുടെ പുറത്തിലോട്ട് പോകുന്നൊരു വാതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. സ്റ്റെയർ പുറത്തുകൂടെയാണെന്ന് പറഞ്ഞതാണ് സ്റ്റെയർ. ഇത് വീടിൻ്റെ മുകൾ വശമാണ് കേട്ടോ. ഇത് സോളാറാണ്, അത് മറ്റേ ഇൻവേർട്ടറിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്, ഇൻവേർട്ടർ ചാർജ് ആകാൻ വേണ്ടിയിട്ട്. മുകൾ വശമാണ് വീടിൻ്റെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.